ഈ എച്ച് എം എൽ എസ്റ്റേറ്റിൽ
ജോൺ സാർ.
ആ
കൂലിപ്പണിയായിട്ട് വന്ന ആളുകളാണ്.
ആ
അപ്പോൾ നമ്മളൊക്കെ ഈ പാടിയിലായിരുന്നു നമ്മളെ ഫാദറും മദറൊക്കെ ഉണ്ടായിരുന്നത്.
ആ
അവരെല്ലാം കഷ്ടപ്പെട്ട് ആണ് നമ്മളൊക്കെ ഇങ്ങനെ ആയത്.
ഉം.
പിന്നെ നമ്മളൊക്കെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് നല്ല വിദ്യാഭ്യാസവും നമുക്ക് കാര്യങ്ങളൊക്കെ തന്നിട്ടാണ് ഈ നാടിനെ ഞങ്ങളിങ്ങനെ ആക്കിയെടുത്തത്. ഞങ്ങളെല്ലാവരും നല്ല വീടും നല്ല കാറൊക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്. ഒരു സമയം ഒറ്റൊരു കുറച്ച് സമയം കൊണ്ട് അതെല്ലാം വാഷ് ഔട്ട് ചെയ്ത് പോയത്.
ഉം.
ഇപ്പം നഷ്ടപ്പെട്ടത് ഇതാ യു എൻ്റെ ഒക്കെ ഇനിയും പത്ത് പതിനൊന്ന് ആൾക്കാർ ഇനിയും കിട്ടാനുണ്ട് നമുക്ക്. പക്ഷെ ആ ലോസൊന്നും ഒരാൾക്കും കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് അറിയാതെ നഷ്ടപ്പെട്ടത് ഒരാൾക്കും തിരിച്ചു തരാൻ പറ്റില്ല.
മേലോട്ട് കയറും, മേലോട്ട് കയറുക.
നമ്മളെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ഒരേ ഒരു റിക്വയർമെൻ്റ് ഉള്ളൂ, ഒരേ റിക്വസ്റ്റ് നിങ്ങളോടൊക്കെ. കാരണം നമുക്ക് ഇത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയൊരു തെറ്റല്ല. കാരണം ഈ പറഞ്ഞ സ്ഥലത്തൊരു കോറിയോ അല്ലെങ്കിൽ ഒരു മനുഷ്യവാസം ഒരാൾ മമ്മൂട്ടി കൊണ്ട് പോലും അങ്ങോട്ട് പോയിട്ടില്ല. ആ പൊട്ടി വന്ന സ്ഥലത്ത് ഒരു മനുഷ്യൻ്റെ ഒരു ഇടപെടലും കൊണ്ട് സംഭവിച്ചല്ല.
ഉം.
അന്ന് ഇരുന്നൂറ്റി ചില്ലറ മില്ലി മില്ലിമീറ്റർ റെയിൻ ഉണ്ടായിരുന്നു.
എൺപത് ഇരുന്നൂറ്റമ്പത് മില്ലി
ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ പത്തറുപത് വർഷമായിട്ട് പത്ത് എഴുപത് വർഷമായിട്ട് ആളുകൾ താമസിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രായമുള്ള ആളുകൾ പറയും ഞങ്ങളോട്, ഇതിനു മുമ്പൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫോർമേ അവർ പറയും, ഇത് മഴ പെയ്യുന്നുണ്ട് കൂടുതലുണ്ട് മാറി നിങ്ങൾ മാറ്റാറുണ്ട് എല്ലാ വർഷവും.
ഏഴ്
ഞങ്ങളൊക്കെ ഇവിടെ യൂത്ത് ലീഗിൻ്റെ ഒക്കെ പ്രവർത്തകരൊക്കെയാണ്. അപ്പോൾ നമ്മൾ അവരെയൊക്കെ ഇടപെട്ട് നമ്മളിവിടെ നിന്നൊക്കെ മാറി താമസിപ്പിക്കാറുണ്ടായിരുന്നു. അത് അന്നത്തെ ദിവസം നമുക്ക് അങ്ങനൊരു ഒരു സൂചന പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഞങ്ങളെ വീട്ടുകാരൊന്നും പോവില്ലായിരുന്നു. ഞങ്ങളെ സ്വന്തം വീട്ടുകാരാണ് പോയതെല്ലാം. ഏഴും എട്ടും ഒമ്പതും പത്തും ആൾക്കാർ വരെ നമുക്കിനിയും ഓരോ വീ കണ്ടു
കണ്ടിട്ടാണ്
കണ്ടുകിട്ടാൻ
കിട്ടാനുണ്ട്. സംഭവിച്ചെല്ലാം സംഭവിച്ചു. ഇനി നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ലോസ് ഒരാൾക്കും ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഒരേ ഒരു റിക്വസ്റ്റേ ഉള്ളൂ.
പറഞ്ഞോ.
ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടുന്ന് വീട് പോയ കുറേ ആളുകൾ സർക്കാരിൻ്റെ കണക്കിൽ നോക്കുമ്പോൾ അവർ ഇത് ഇതെല്ലാം ആ ലിസ്റ്റാണ്, ഇപ്പോൾ പോയതിൻ്റെ ലിസ്റ്റാണ് ഞങ്ങളെ കയ്യിലുള്ള അക്യുറേറ്റ് ഡാറ്റയാണിത്.
ഉം. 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 ഉം.
ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്, കാരണം ഞങ്ങൾ ഈ നാട്ടുകാരായതുകൊണ്ട് ഞങ്ങൾക്കറിയാം.
ഉം.
ഇവിടെ നൂറ്റി നാൽപ്പത്തൊമ്പത് ആളാണ് മരിച്ചിട്ടുള്ളത്.
ഉം.
അതിൽ പുരുഷന്മാർ അറുപത്തിനാല്, സ്ത്രീകൾ അറുപത്തിമൂന്ന്, കുട്ടികൾ ഇരുപത്തിരണ്ട്.
ഉം. ഉം.
ആകെ വീടുകൾ എച്ച് എം എൽ പാടികൾ ഇതെല്ലാം ഞങ്ങൾ ലിസ്റ്റിലുണ്ട്.
ഉം.
പക്ഷെ ഇവിടെ ഒരു കോമ്പൻസേഷൻ എന്ന് പറയുന്ന ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് കെ എസ് ഇ ബിൻ്റെ ലിസ്റ്റ് എടുക്കും, അതല്ലെങ്കിൽ പഞ്ചായത്തിലെ വീടിൻ്റെ നമ്പർ ലിസ്റ്റ് എടുക്കും. ഈ രണ്ട് ലിസ്റ്റിലും പെടാത്ത ചില ആളുകളുണ്ട് ഇവിടെ.
ടാക്സി.
കാരണം അഞ്ച് സെൻറ്റ് ഭൂമി മാത്രമുള്ള ആളുകൾ, അവരുടെ ജീവിതകാലത്തിൻ്റെ മൊത്തം സമ്പാദ്യമാണ് ആ അഞ്ച് സെൻറ്റ്.
ഉം.
ഈ മുണ്ടക്കൈ ഇല്ലാതാവുന്നതോടുകൂടി അവർ ആ ഒതും പോയി പോകും. അപ്പോൾ അവരെയും കൺസിഡർ ചെയ്യണം.
ഉറപ്പായിട്ട് ചെയ്യിപ്പിക്കാം നമുക്ക്. ഇതിപ്പോ പഞ്ചായത്തിനോട് ഇപ്പൊ പഞ്ചായത്തിന്റെ കയ്യിലുള്ള ലിസ്റ്റും സർക്കാരിന്റെ കയ്യിലുള്ള ലിസ്റ്റും മിസ്സിംഗ് ആയിട്ടുള്ള ആളുകളുടെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഇന്ന് ഇരുന്നിട്ട് ആ അവരുടെ കയ്യിലില്ലാത്ത മിസ്സിംഗ് ആയിട്ടുള്ള ആളുകൾ പഞ്ചായത്തിന്റെ ഉള്ളതും കൂടി കൂട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒന്ന്. പിന്നെ ഗവൺമെന്റിന്റെ ഇപ്പോൾ കെ എസ് ഇ ബി വഴിയും അല്ലെങ്കിൽ വില്ലേജ് ഓഫീസ് വഴിയും പഞ്ചായത്ത് ഓഫീസ് വഴിയും ഉണ്ടായിട്ടും ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ എന്നുള്ള ലോക്കലായിട്ടുള്ള ഇത് അതുകൂടി നമുക്ക് ആഡ് ചെയ്യിപ്പിക്കാം. ഒരാൾ പോലും ഇവിടെ നിന്ന് ഒരു നഷ്ടം വന്നിട്ട് ആൾക്കൊരു കോമ്പൻസേഷൻ ഒന്നും കിട്ടാതെ ഒരു കാരണവശാലും ഇരിക്കില്ല.
ഓക്കെ സാർ, ഇത് ഞാൻ
നമ്മൾ പിന്നെ ഇത് പറഞ്ഞിരിക്കുന്നത് ഓരോ ഫാമിലിക്കും ഓരോ തരത്തിലുള്ള പാക്കേജാണ്. ചില വീട്ടിൽ കുട്ടികൾ മാത്രമേ ഉള്ളൂ അല്ലേ, അത് വേറെ പാക്കേജാണ്.
അതെ അതെ അതെ
ഏണിംഗ് മെമ്പേഴ്സ് പോയവരുണ്ട് പല കുടുംബത്തിലും, അവരെ വെറുതെ കൊണ്ടേ വീട്ടിൽ താമസിപ്പിച്ചാൽ മതിയാണ്, അവിടെ വേറെ സംവിധാനം ഉണ്ടാക്കണം. പിന്നെ ഗ്രാൻഡ് പാരൻസും മാത്രമുണ്ട്, മക്കളും കൊച്ചുമക്കളും പോയവർ, അവരെന്ത് ചെയ്യും?
ജീവിക്കാൻ മാറും. അപ്പോൾ അതിനെല്ലാം ഓരോന്നിനും ഓരോ പാക്കേജ്. പിന്നെ പഠിപ്പിക്കാനുള്ള കുട്ടികളുടെ ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഈ നമ്മളാണ് ആദ്യത്തെ ഒരു നിർദ്ദേശം വെച്ചത്.
പിന്നെ ഓക്കെ,
അതായത് ഒരു ടൗൺഷിപ്പ് മോഡലിൽ ഒരു കമ്മ്യൂണിറ്റി ലിവിങ് പോലെ ഒരുമിച്ച് ചെയ്യണം.
ഞങ്ങൾ ഞങ്ങൾ
നമ്മൾ പറഞ്ഞത് വെറുതെ ഈ മൂന്ന് മൂന്ന് സെന്റ് മൂന്ന് സെന്റ് സ്ഥലം കൊടുത്തിട്ട് നാല് ലക്ഷം രൂപയുടെ അല്ല, നമ്മൾ തന്നെ പ്രപ്പോസ് ചെയ്തേക്കണത് ഒരു നൂറ് വീടിൻ്റെ, ഈ നാനൂറെണ്ണത്തിന് നൂറ് വീടിൻ്റെ ടൗൺഷിപ്പാണ്. അത് തന്നെ പത്ത് പതിനഞ്ച് ഏക്കറിൽ സ്കൂള്, ഒരുമിച്ചൊരു ഹോള്, അംഗൻവാടി ഉൾപ്പെടെ പൊതു ഇടങ്ങൾ, കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള ഇതുകൂടി ഒരുമിച്ചാണ് നമ്മൾ തന്നെ പ്രപ്പോസ് ചെയ്യുന്നത്, നമ്മൾ തന്നെ ചെയ്യാന്ന് പറയും.
ചെറിയ പാർക്ക് കാര്യങ്ങൾ.
അപ്പോൾ ഗവൺമെൻറ്റും ആ വഴിയിലാണ് ചിന്തിക്കുന്നത്. നമുക്ക് സാധാരണ സ്ഥലങ്ങളിൽ ചെയ്ത് നാല് ലക്ഷം രൂപ കൊടുത്ത് വീടുണ്ടാക്കിക്കോളാൻ പറഞ്ഞ രീതിയിലല്ല പറയുന്നത്. നമ്മൾ തന്നെ എട്ട് ലക്ഷം രൂപയാക്കി വീട്. ഗവൺമെൻറ് നാല് ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞങ്ങൾ എട്ട് ലക്ഷം രൂപ ഒരു വീടിന് തരാമെന്ന് പറഞ്ഞത് നല്ല വീട് വെച്ച് താമസിക്കാൻ വേണ്ട, ഇത് വൃത്തിയല്ല. നല്ല വീട് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി നാൽപ്പത് അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് എട്ട് ലക്ഷം രൂപയ്ക്ക് വെക്കാൻ പറ്റും, ടൈൽസൊക്കെ ഇട്ട്.
അതിൻ്റെ എല്ലാം നഷ്ടപ്പെട്ട കുറേ
അപ്പം അതിൻ്റെയൊക്കെ പ്ലാനൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും കേസുകൾ, കുട്ടികളുടെ കേസോ പ്രധാനപ്പെട്ട ആളുകളുടെ കേസോ സ്ഥലം നഷ്ടപ്പെട്ട ആളുകളുടെ കേസോ ഏതെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ട് പഞ്ചായത്തിൻ്റെ മീറ്റിംഗ് കൂടി കഴിഞ്ഞപ്പോഴും നമ്മളവിടെ പോയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഏത് മിസ്സിങ് കേസ് ഉണ്ടെങ്കിലും ഞങ്ങൾ ഇടപെടിച്ച് ആഡ് ചെയ്യാം. ഇനി സർക്കാരിൻ്റെ മാനദണ്ഡം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് മാറ്റിയാൽ നമുക്ക് വേറെ വേറെ സംവിധാനം ഉണ്ടാക്കി.
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെല്ലാവരും ഒരേ സ്ഥലത്ത് വരണം.
ആ
ഇതിലാരും
അതാണ് ഞങ്ങളെ
അതാ
നഷ്ട കുറേ നഷ്ട ഒരാളും
നാടിനെ റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ്.
അതാണ്
ഒരാളും ഇല്ലാതെ
അതാണ്
നമ്മൾ കൂടി വെച്ചേക്കണ
ഒന്നോ രണ്ടാളും.
ഞങ്ങളുടെ
നമ്മൾ കൂടി വെച്ചേക്കണ സജഷൻ അതാണ് വെച്ചിരിക്കുന്നത്, കമ്മ്യൂണിറ്റി ലിവിങ്. നമ്മളാണ് ആദ്യം അത് പറഞ്ഞത്.
സ്കൂളിലെ സ്കൂളിലെ അധ്യാ അധ്യാപകരോട് സംസാരിച്ച സമയത്ത് അവരും പറയുന്നത്
ഫസ്റ്റ് നാം നമ്മൾ വെച്ച സജഷനാണ് ആദ്യം. ഈ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ച സജഷനാണ് ടൗൺഷിപ്പ് കമ്മ്യൂണിറ്റി ലിവിങ് എന്നാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ.
മുണ്ടക്കൈ ഭാഗത്ത് വീടിന് മതിലുകൾ പോലും ഇല്ലാണ്.
ഈ സർവൈവ് ചെയ്ത യങ്സ്റ്റേഴ്സ് എല്ലാം കൂടെ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ നിങ്ങളൊന്ന് സംസാ നിങ്ങൾ ഒരുമിച്ച് ഇതിൻ്റെ മുമ്പിൽ നിന്നോ, നിങ്ങൾ മുമ്പിൽ നിന്നോ, നിങ്ങൾക്ക് എല്ലാ ബാക്കപ്പും തരാം, എല്ലാ സഹായവും തരാം,
അവരൊന്ന് ഒരു ഗ്രൂപ്പായിട്ടുണ്ട്. അവർ അവരൊരു ഗ്രൂപ്പായിട്ടുണ്ട്. അവർ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, എന്ത് നിങ്ങൾ ആവശ്യപ്പെട്ടാലും എത്തിച്ചേരാം. ഫോൺ വിളിച്ചാൽ മതി,
നമ്പറുണ്ട്, നമ്പറുണ്ട്,
ഉണ്ട് ഉണ്ട്,
രാഹുലായിട്ടൊന്ന് നിങ്ങളുടെ നമ്പർ ഒന്ന് ചെയ്താൽ മതി.
നമ്പറുണ്ട്, നമ്പറുണ്ട്.
നമ്പറുണ്ട്. ആ,
എന്നെ എങ്ങനെ ഏതെങ്കിലും കാരണവശാൽ കമ്മ്യൂണി കിട്ടിയില്ലെങ്കിൽ രാഹുലിനോട് പറഞ്ഞാൽ മതി.
ഓക്കെ, തീർച്ചയായിട്ടും.
എന്ത് കാര്യം വേണമെങ്കിലും എത്തിച്ചേരാം കേട്ടോ. ഒറ്റയ്ക്കാവില്ല, ഒരു പ്രാവശ്യം കാരണവശാലും ദേ കേട്ടോ, ധൈര്യമായിട്ട് ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക.
ഇല്ല, thank you sir.
എന്ത് നിയമമോ മാനദണ്ഡത്തിനൊക്കെ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അവിടെ നമ്മൾ പരിഹരിച്ചോളാം, നമ്മൾ ഇറങ്ങി വന്നിട്ട് പരിഹരിച്ചോളാം. വെറും വാക്കല്ല കേട്ടോ.
തീർച്ചയായിട്ടും സാർ. സാർ ഞങ്ങൾക്ക്
ഉറപ്പ്
പ്രതീക്ഷിക്കും സാറേ, കൈവിടരുത്.
നിങ്ങളെയാണ് വിശ്വാസം.
ധൈര്യം ധൈര്യമായിട്ടിരുന്നു, ധൈര്യമായിട്ട്. ഞാനിത് ഒരെണ്ണം ഫേസ് ചെയ്താണ്. എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഒറ്റയടിക്ക് രണ്ടായിരം വീടാണ് തകർത്തത്, ഫുൾ തകർന്നു. ഒരു നിയോജകമണ്ഡലം രണ്ടായിരം വീട് മുഴുവൻ തകർന്നു. മൂവായിരത്തിലധികം വീട് പാർഷ്യലി ഡാമേജ് ആയത്. നമ്മളതെല്ലാം മറികടന്ന എനിക്കതിൻ്റെ ഒരു വിഷമം. ഇത് കുറേ കൂടി ഇത്തരം ഇതിപ്പോൾ ആളുകൾ കൂടി നഷ്ടപ്പെട്ട, അത് പിന്നെ ആൾ നഷ്ടപ്പെട്ടില്ല അഞ്ചാറ് പേരെ പോലും, ഇത് ഇത്രയും പേര് പോയത്. അപ്പോൾ അതിൻ്റെ ഗൗരവമുണ്ട്. അതിൻ്റെ ഗൗരവത്തിൽ സാധാരണ ചെയ്യണ പോലെയല്ല, നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് വേണം. നമ്മൾ തന്നെ വീണ്ടും വന്നത് അതുകൊണ്ടാണ് ഇന്ന് വന്നത് അവിടെ ഇരുന്ന് ഇദ്ദേഹം ഇവിടെ തിരക്കായതുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അവരും ഇവരൊക്കെ ഉണ്ട്, നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും സാർ, അതിനൊരു നന്ദി പറയാം. കാരണം ഞങ്ങളെ നിങ്ങൾ ചെയ്ത സപ്പോർട്ട് ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. ആദ്യത്തെ കുറച്ച് മണിക്കൂർ ഞങ്ങളൊന്ന് സ്റ്റക്കായി പോയി. ആ സമയത്ത് നിങ്ങളൊക്കെ ചെയ്ത ആ ഒരു സപ്പോർട്ട്, ആ സപ്പോർട്ട് ഞങ്ങൾ വളരെയധികം.
നമ്മളൊക്കെ ആദ്യത്തെ ദിവസം തന്നെ വന്നു. ഇനി ഇനി അല്ലേ നമ്മൾ നമ്മൾ ഒരു പൊളിറ്റിക്സ് ഉണ്ടാക്കിയില്ല അതിൻ്റെ അകത്ത്, കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്ത്. ഇത് ഇ- ഇതുവരെ ഒരു വിവാദം പോലും ഈ കാര്യത്തിൽ ഉണ്ടാക്കിയില്ല. വിവാദം ഉണ്ടാക്കിയ ദോഷം തന്നെ നിങ്ങൾക്കായിരിക്കും. അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കില്ല. നിങ്ങളുടെ കാര്യത്തിൽ അവസാനത്തെ ആളുടെ വരെ എടാ ഫീസ്, കുട്ടികളുടെ ഇത്, പഠിത്തം, ആ, എല്ലാത്തിനും എല്ലാത്തിനും ചെറിയ കാര്യത്തിൽ വരെ ഇടപെട്ടോളാം.
തീർച്ചയായും.
ഞാൻ ഞങ്ങൾ തന്നെ.